നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നാം ഉണരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവനെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് വളരെ പ്രാധാന്യത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ പ്രഭാതം നന്നാവാൻ വേണ്ടി ഹബീബായ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ഉമ്മത്തി ഫി ബുഖൂരിഹ, എൻ്റെ ഉമ്മത്തിൻ്റെ പ്രഭാതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതായിട്ട് നമ്മുടെ ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ പ്രഭാതമെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വളരെ ഗൗരവമുള്ള സമയമാണ്. ആ പ്രഭാതത്തെ അനുസരിച്ചിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ. അതുകൊണ്ട് തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറഞ്ഞ കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുക, ചിന്തിക്കുക എന്നതാണ്. ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഉറങ്ങുന്ന സമയത്ത് പിശാച് നമ്മുടെ മൂർധാവിൽ മൂന്ന് കെട്ടുകൾ ഇടുമെന്നാണ്. ആ കെട്ടുകൾ സിഹറിനേക്കാൾ നമുക്കെതിർ ഫലം ചെയ്യുമെന്നൊക്കെ മഹത്തുക്കൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ആ കെട്ടുകളിൽ നിന്ന് ഒന്നാമത്തെ കെട്ട് എഴുതുന്നത് എപ്പോഴാണ്? അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് നാം ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ കെട്ടുകളിൽ നിന്ന് ഒന്ന് എഴിയുമെന്നാണ്. അപ്പോൾ നേരെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയും മറ്റും പരതി നോക്കാതെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് അള്ളാഹുവിനെക്കുറിച്ച് സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് വേണം എഴുന്നേൽക്കാൻ. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നാം ചെല്ലണം അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമ അമാതനി വ ഇലൈഹി നുശൂർ എന്നത്. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അഹ്യാനി ബഅദമ അമാതനി, ഒരു മരണത്തിൽ നിന്ന് എന്നെ ജീവിപ്പിച്ച അള്ളാഹുവിനാകുന്ന സർവസ്തുതിയും. ഉറക്കമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മരണമാണ്, ഒരു ചെറിയ മരണമാണ് ഉറക്കമെന്ന് പറഞ്ഞാൽ. ആ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിച്ച അള്ളാഹുവിനാകുന്ന സർവസ്തുതിയും വ ഇലൈഹി നുഷൂർ, അവനിലേക്ക് തന്നെ നാം മടങ്ങിപ്പോകാനുള്ളതാണ് എന്നീ അർത്ഥം വരുന്ന ഈ ആശയം വരുന്ന ഈ ദിക്ർ ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കാൻ. ഒന്നുകൂടെ ദിക്ർ പറയാം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമ അമാതനി വ ഇലൈഹി നുഷൂർ എന്നത്. ഇതെന്ത് ചെയ്യണം? ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചൊല്ലണം. അള്ളാഹു തൗഫീക്ക് നൽകാൻ അനുഗ്രഹിക്കട്ടെ. അള്ളാഹിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് വേണം ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കാൻ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നാം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, അത് ബാങ്കിന് ശേഷം ഉറങ്ങലാണ്. ബാങ്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? ഉറങ്ങുക. അത് ചെയ്യാൻ പാടില്ല. ബാങ്ക് കൊടുത്തതിന് ശേഷം ഉറങ്ങിയാൽ നമ്മുടെ ചെവിയിൽ പിശാച് മൂത്രം വയ്ക്കുമെന്നാണ്. ബാലശൈത്താനു ഫി ഉദ്നിഹി, നമ്മുടെ ചെവിയിൽ പിശാച് മൂത്രം വയ്ക്കും. അങ്ങനെ ചെവിയിൽ പിശാച് മൂത്രം വയ്ക്കും എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? നമ്മുടെ അന്നത്തെ നിയന്ത്രണം മുഴുവൻ പിശാച് ഏറ്റെടുക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് വിളിച്ചതിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല? ഉറങ്ങാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ ബാങ്ക് വിളിച്ചതിന് ശേഷം ഒന്നുകൂടെ എന്താവും, നമ്മൾ കിടക്കും, കുറച്ച് നേരം കൂടെ സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ ഉറക്കം വന്നങ്ങനെ നീണ്ടുപോകും. എന്നിട്ട് അന്നത്തെ സുബഹ് പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് പ്രധാനമായിട്ടും നാം ശ്രദ്ധിക്കണം. ബാങ്ക് വിളിച്ചതിന് ശേഷം എന്ത് ചെയ്യരുത്? ഉറങ്ങരുത്. അങ്ങനെ ഉറങ്ങിയാൽ പിശാച് നമ്മുടെ ചെവിയിൽ മൂത്രം വയ്ക്കും. അന്നത്തെ നമ്മുടെ നിയന്ത്രണം മുഴുവനും പിശാചാണ് ഏറ്റെടുക്കുന്നത്. അന്ന് നമ്മളെ എല്ലാ തെറ്റിലേക്കും കൊണ്ടെത്തിക്കും. അന്നത്തെ ദിവസം വളരെ നമുക്ക് നമുക്ക് പ്രതികൂലമായിട്ടെന്താവും, അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദൊക്കെ നിസ്കരിക്കുക, എന്നിട്ട് ബാങ്കിനെയും കാത്തിരിക്കുക, ഖുർആൻ ഓതുക. ഇതൊക്കെ നമ്മൾ പ്രഭാതത്തിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അന്നത്തെ ദിവസം വളരെ മനോഹരമാവാൻ ഇത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യമെന്ന് പറയുന്നത് പ്രഭാത നിസ്കാരം, സുബഹ് നിസ്കാരം ഒഴിവാക്കാതിരിക്കുക എന്നതാണ്. സുബഹ് നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. സുബഹ് നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ അന്നത്തെ ദിവസം തന്നെ നെഹ്സാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അന്നത്തെ ദിവസം തന്നെ നമുക്ക് ഒരു നെഹ്സുള്ള ദിവസമായിരിക്കും സുബഹ് കള ആക്കി കളഞ്ഞാൽ, സുബഹ് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ. വളരെ ഗൗരവത്തോടു കൂടി കാണണം സുബഹ് നിസ്കാരത്തെ. ആ സുബഹ് നിസ്കാരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമുക്കെല്ലാവർക്കും ഒഴിവുള്ള സമയമാണ് സുബഹിൻ്റെ സമയമെന്ന് പറയുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ പള്ളികളിലേക്കൊക്കെ കടന്നു വന്നുകൊണ്ട് അവിടെ വന്നുകൊണ്ട് നിസ്കാരത്തിലും ജമാഅത്തിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കണം. ഒരു നാട്ടിൽ എത്രത്തോളം ദീന് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അവിടെ പള്ളിയിൽ വന്ന ആളുകൾക്കനുസരിച്ചാണ്. എത്ര ആളുകൾ അവിടെ സുബഹിക്ക് ജമാഅത്തിന് പങ്കെടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നാട്ടിൽ എത്രത്തോളം ദീനുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ അവനവൻ്റെ നാട്ടിലെ പള്ളിയിൽ വന്നുകൊണ്ട് സുബഹിൽ ജമാഅത്തിൽ പങ്കെടുക്കുക എത്ര സന്തോഷമാണ്, എത്ര റാഹത്താണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് സുബഹിക്ക് ശേഷവും ഉറങ്ങരുത്. സുബഹിക്ക് ശേഷം എന്ത് ചെയ്യരുത്? ഉറങ്ങാൻ പാടില്ല. നമുക്ക് നമ്മുടെ ഓഹരികൾ, നമ്മുടെ റിസ്ക്കുകൾ ഓഹരി വെക്കുന്ന സമയമാണ് സുബഹിന് ആ സമയമെന്ന് പറയുന്നത്, സുബഹിന് ശേഷമുള്ള സമയമെന്ന് പറയുന്നത്. അത് നമ്മുടെ റിസ്ക്കിലെന്താവും? അത് ശോഷണം സംഭവിക്കാൻ കാരണമാകും. സുബഹിക്ക് ശേഷം ഉറങ്ങുക എന്നത് നമ്മുടെ റിസ്ക് ഇല്ലാണ്ടായി പോകാനൊക്കെ അത് കാരണമാകും.
അള്ളാഹു നമുക്ക് റിസ്ക്കുകൾ ഓഹരി വെച്ച് നൽകുന്ന സമയമാണ്. റിസ്ക് നമുക്കറിയാം, നമ്മൾ പല ക്ലാസ്സുകളിലും പറയാറുണ്ട്, നമുക്ക് വേണ്ടതെന്തോ അതൊക്കെ റിസ്ക്കാണ്. അതുകൊണ്ട് അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവം എന്ത് ചെയ്യരുത്, ഉണ്ടാക്കാൻ പാടില്ല. ഇനി ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൈലൂലത്തിൻ്റെ ഉറക്കം, അതാണ് സുന്നത്ത്. ഉച്ചൻ്റെ മുമ്പുള്ള ആ ചെറിയ സമയത്തെ ഉറക്കം, ഉച്ചയ്ക്ക് മുമ്പുള്ള ആ ഉറക്കം, അതെന്ത് ചെയ്യുക, ഉറങ്ങുക. അത് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് പ്രത്യേകം സുന്നത്തുണ്ട് കൈലൂലത്തിൻ്റെ ഉറക്കം. അപ്പോൾ എന്ത് ചെയ്യണം, സുബഹയ്ക്ക് ശേഷം എന്ത് ചെയ്യണം, ഉറങ്ങരുത്. അങ്ങനെ ഉറങ്ങണമെന്നുള്ളവരെന്ത് ചെയ്തോ, സൂര്യൻ ഉദിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഉറങ്ങുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് എഴുന്നേറ്റുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ ബാങ്ക് വിളിച്ചതിന് ശേഷം ഉറങ്ങാതിരിക്കുക. അങ്ങനെ സുബഹി നിസ്കാരം നഷ്ടപ്പെടുത്താതെ ജമാഅത്തിൽ തന്നെ പള്ളിയിൽ വന്നുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെയും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, ഉറങ്ങരുത്. അവിടെ തന്നെ ഇരുന്ന് ആ നിസ്കാരം കഴിഞ്ഞ് ആ സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ദിക്റും സലാത്തും ഒക്കെ ചൊല്ലി പിന്നെ ളുഹായി നിസ്കരിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ വളരെ റാഹത്താണ്. അതിന് കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രഭാതത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഹബീബായ തങ്ങൾ ദുആ ചെയ്തതുപോലെ അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറിലാക്കട്ടെ, സലാമത്തിലാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇനി മറ്റു വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോകളിൽ കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.